സംസ്ഥാനത്ത് പഞ്ചായത്ത്, മുനിസിപ്പൽ തെരഞ്ഞെടുപ്പുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഡിസംബർ മാസത്തിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. അതിന് മുന്നോടിയായി നവംബർ മാസത്തിൽ തന്നെ വർദ്ധിപ്പിച്ച ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുമെന്നുള്ള അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. നേരത്തെ ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ നവംബർ മാസത്തിൽ രണ്ട് ക്ഷേമ പെൻഷൻ വീതം സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് ലഭിക്കുമെന്ന് അറിയിച്ചിരുന്നു. ഇപ്പോൾ മറ്റൊരു ആനുകൂല്യത്തിന്റെ വിതരണ നടപടികൾ കൂടി ആരംഭിച്ചിരിക്കുകയാണ് സംസ്ഥാനത്ത്. കഴിഞ്ഞ മാസം ക്ഷേമ പെൻഷനിൽ 400 രൂപയുടെ വർധന സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. അതിനാൽ നവംബർ മാസം മുതൽ ക്ഷേമ പെൻഷനായി 2000 രൂപ വീതമാണ് എല്ലാവർക്കും വിതരണം ചെയ്യുക. ഇതിനോടൊപ്പം തന്നെ സർക്കാർ നൽകുവാനുള്ള ഒരു കുടിശ്ശിക പെൻഷൻ തുകയായ 1600 രൂപയും നവംബർ മാസത്തിൽ തന്നെ വിതരണം ചെയ്യുന്നുണ്ട്. അങ്ങനെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന 62 ലക്ഷം പേർക്ക് 3600 രൂപ വീതമാണ് നവംബറിൽ ലഭിക്കുക. സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നെങ്കിലും സർക്കാർ അതിനും മുൻപേ നവംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം പ്രഖ്യാപിക്കുകയും അതിനുവേണ്ട തുക അനുവദിക്കുകയും ചെയ്തതിനാൽ തടസ്സമില്ലാതെ തന്നെ നവംബർ മാസത്തെ പെൻഷൻ വിതരണം ഉണ്ടാകുന്നതാണ്. നവംബർ 20-ാം തീയതി മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നാണ് ധനമന്ത്രി അറിയിച്ചിരുന്നതെങ്കിലും ഇലക്ഷൻ ഡിസംബർ രണ്ടാമത്തെ ആഴ്ചയിൽ ആയതിനാൽ നവംബർ അവസാന ആഴ്ചയോടെ വിതരണം ആരംഭിച്ച് ഡിസംബർ ആദ്യ ആഴ്ചയിൽ അവസാനിക്കുന്ന രീതിയിലായിരിക്കും സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ഉണ്ടാവുക എന്നാണ് ഏറ്റവും അവസാനം ലഭിക്കുന്ന സൂചനകൾ. അതേസമയം സർക്കാർ പ്രഖ്യാപിച്ച 1000 രൂപയുടെ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെ ഗുണഭോക്താക്കളാകാൻ ആഗ്രഹിക്കുന്നവർ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് അപേക്ഷ നൽകാമെന്ന് ഉത്തരവ് വന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് തൊട്ടു മുൻപ് ഇന്നലെ രാവിലെ തിടുക്കപ്പെട്ട് ഇറക്കിയ ഉത്തരവിലാണ് നിർദ്ദേശം. നിലവിലെ പെൻഷൻ പദ്ധതികളിലൊന്നും അംഗമായിട്ടില്ലാത്തവർക്കാണ് അവസരം. പ്രായം 35-നും 60-നും ഇടയിലാകണം. 60 വയസ്സ് കഴിയുമ്പോൾ പദ്ധതിയിൽ നിന്ന് പുറത്താകും. റേഷൻ മഞ്ഞ കാർഡോ പിങ്ക് കാർഡോ ഉണ്ടാകണം. പ്രായം തെളിയിക്കാൻ ജനന certificate, school certificate, driving licence, passport എന്നിവ ഹാജരാക്കാം. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും കൂടി ഷെയർ ചെയ്യുക.